നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. ഗാസയുടെ പുനർനിർമ്മാണത്തിനുള്ള അറബ് മുന്നോട്ട് വെച്ച പദ്ധതിയെ പിന്തുണയ്ക്കുന്നതായി ഫ്രാൻസ്, ജർമ്മനി, ഇറ്റലി, UK എന്നീ രാജ്യങ്ങൾ ശനിയാഴ്ച അറിയിച്ചു. പദ്ധതിയിലൂടെ ഗാസയുടെ പുനർനിർമ്മാണത്തിലേക്കുള്ള യഥാർത്ഥ പാതയെ നാല് രാജ്യങ്ങളിലെയും വിദേശകാര്യമന്ത്രിമാരാണ് പ്രശംസിച്ചത്. പദ്ധതിക്ക് 53 ബില്യൺ ഡോളർ ചെലവാകും. കൂടാതെ ഫലസ്തീനികളെ പ്രദേശത്ത് നിന്ന് കുടിയിറക്കുന്നത് ഒഴിവാക്കുകയും ചെയ്യും. യുദ്ധം മൂലം ഗാസയിൽ 50 മില്യൺ ടണ്ണിലധികം അവശിഷ്ടങ്ങൾ നിറഞ്ഞതായി UN കണക്കാക്കുന്നു. പലസ്തീനിയൻ എൻക്ലേവ് പുനർനിർമ്മിക്കുന്നതിന് ഈജിപ്ത് മുന്നോട്ട് വച്ച യുദ്ധാനന്തര പദ്ധതിക്ക് അറബ് നേതാക്കൾ ചൊവ്വാഴ്ച ആണ് അംഗീകാരം നൽകിയത്. ഗാസ മുനമ്പിനെ മിഡിൽ ഈസ്റ്റിലെ റിവിയേര എന്ന് വിളിക്കുകയും അതിലെ നിവാസികളെ കുടിയിറക്കുകയും ചെയ്യാനുള്ള പരക്കെ അപലപിക്കപ്പെട്ട നിർദ്ദേശം US president Donald Trump അവതരിപ്പിച്ചതിന് ശേഷമാണ് കൈറോയിൽ അറബ് ഉച്ചകോടി നടന്നത്. എന്നാൽ ഈ ആഴ്ച ആദ്യം ട്രംപ് ഭരണകൂടം 53 ബില്യൺ ഡോളർ കൗണ്ടർ നിർദ്ദേശം അംഗീകരിച്ചതിന് ശേഷം നിരസിക്കുകയും ചെയ്തു. ജർമ്മൻ യാഥാസ്ഥിതികരായ CDUവും മധ്യ ഇടതുപക്ഷക്കാരായ SPDയും തമ്മിൽ പുതിയ സർക്കാർ രൂപീകരിക്കാൻ തത്വത്തിൽ സമ്മതിച്ചു. ഇതോടെ ഇരു പാർട്ടികളും തമ്മിൽ സഖ്യത്തിൽ ഏർപ്പെട്ട് സർക്കാർ രൂപീകരിക്കാൻ ധാരണയായി. ബവേറിയയുടെ സ്റ്റേറ്റ് പ്രീമിയറും കൺസർവേറ്റീവ് ക്രിസ്ത്യൻ സോഷ്യൽ യൂണിയൻ നേതാവുമായ മാർക്കൂസ് സോഡർ, ജർമ്മനിയിലെ ക്രിസ്ത്യൻ ഡെമോക്രാറ്റിക് യൂണിയൻ നേതാവ് ഫ്രെഡറിക് മെർസ്, ജർമ്മനിയുടെ സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി സഹനേതാവും പാർലമെന്ററി ഗ്രൂപ്പ് നേതാവുമായ ലാർസ് ക്ലിംഗ്ബൈൽ എന്നിവർ നടത്തിയ ചർച്ചയിലാണ് പുതിയ സഖ്യ സർക്കാർ ഭരണത്തിൽ വരുമെന്നുള്ള കാര്യം വ്യക്തമാക്കിയത്. ജർമ്മനിയുടെ യാഥാസ്ഥിതിക തെരഞ്ഞെടുപ്പ് വിജയിയായ ഫ്രെഡറിക് മേർസ് ഒരു ഗവൺമെന്റ് രൂപീകരിക്കുന്നതിലേക്ക് ശനിയാഴ്ച ഒരു ചുവട് കൂടി അടുത്തു. ഇത് യൂറോപ്പിലെ മികച്ച സമ്പദ് വ്യവസ്ഥയും അതിന്റെ സായുധ സേനയും വൻതോതിൽ പുതിയ ചെലവുകൾ ഉപയോഗിച്ച് പുനരുജ്ജീവിപ്പിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു. യൂറോപ്പിൽ ജർമ്മനിയുടെ നില പുനർനിർമ്മിക്കാനുള്ള തന്റെ പദ്ധതിയുടെ ഭാഗമാണ് ഈ ധീരമായ നീക്കങ്ങൾ. അറ്റ്ലാന്റിക് സമുദ്ര സഖ്യത്തെ ഇളക്കിമറിച്ച US president Donald ട്രംപിന്റെ വ്യാപകമായ മാറ്റങ്ങളോട് പ്രതികരിക്കണമെന്നും മെർസ് അറിയിച്ചു. ഇതോടെ ഇരു പാർട്ടികളും പര്യവേഷണ ചർച്ചകൾ അവസാനിപ്പിച്ചതായും ഇപ്പോൾ സമ്പൂർണ്ണ സഖ്യ ചർച്ചകളുടെ അടുത്ത നിർണായക ഘട്ടത്തിലേക്ക് നീങ്ങുമെന്നും അറിയിച്ചു. ജർമ്മനി അഭിമുഖീകരിക്കുന്ന വലിയ വെല്ലുവിളിയെക്കുറിച്ച് ഇരുപക്ഷത്തിനും ബോധ്യമുണ്ടെന്നും എല്ലാത്തിനും ഉപരിയായി അന്താരാഷ്ട്ര സാഹചര്യം മാത്രമല്ല യൂറോപ്യൻ യൂണിയനിലും യൂറോപ്പ് മുഴുവനും നേരിടുന്ന വെല്ലുവിളികളും വലുതാണെന്നും മെർസ് പറഞ്ഞു. ക്രമരഹിതമായ കുടിയേറ്റത്തിനെതിരായ കടുത്ത പുതിയ നടപടികൾ ഇരുപക്ഷവും അംഗീകരിച്ചതായി മെർസ് പറഞ്ഞപ്പോൾ മണിക്കൂറിന് 15 യൂറോ മിനിമം വേതനവും സ്ഥിരമായ പെൻഷനും പോലുള്ള പ്രധാന ആവശ്യങ്ങളിൽ തന്റെ പാർട്ടി ഉറപ്പു നൽകിയതായി SPD-യുടെ ലാർസ് ക്ലിംഗ്ബൈൽ പറഞ്ഞു. പുതിയ സർക്കാർ ഏപ്രിൽ പകുതിയോടെ അധികാരത്തിൽ കൊണ്ടുവരാനാണ് പദ്ധതി. അതിമോഹവും ചെലവേറിയതുമായ പദ്ധതികൾ വലിയ തോതിലുള്ള കടം ഏറ്റെടുക്കാനുള്ള ജർമ്മനിയുടെ ചരിത്രപരമായ വിമുഖത ഒഴിവാക്കുകയും രണ്ടാം ലോകമഹായുദ്ധത്തിന് ശേഷം കണ്ടിട്ടില്ലാത്ത തോതിൽ പ്രതിരോധത്തിൽ നിക്ഷേപിക്കുകയും ചെയ്യാനാണ് പുതിയ സർക്കാരും ലക്ഷ്യമിടുന്നത്. 15 വർക്കിംഗ് ഗ്രൂപ്പുകളിലായി വ്യാഴാഴ്ച ആരംഭിക്കാനിരിക്കുന്ന സഖ്യ ചർച്ചകളിൽ പല വിഷയങ്ങളിലും പ്രശ്നങ്ങൾ ഉണ്ടാക്കിയേക്കാം. എന്നാലും ഇരുകൂട്ടരും വിട്ടുവീഴ്ചയ്ക്കും തയ്യാറെടുക്കുകയാണ്. പ്രകടന പത്രികയിൽ പ്രഖ്യാപിച്ചത് പലതും മാറ്റി എഴുതപ്പെടുകയാണ്. വിവാഹശേഷം ജർമ്മനിയിലെ സ്ത്രീകളുടെ വേതനം ശരാശരി 20% കുറയുന്നതായി റിപ്പോർട്ട്. എന്നാൽ പുരുഷന്മാരുടെ വേതനത്തെ ഇത് ബാധിക്കില്ലതാനും. ജോലി സമയം കുറയ്ക്കുന്നതിനുള്ള ഒരു കാരണം നികുതി സമ്പ്രദായത്തിലെ അനിശ്ചിതത്വമാണെന്നും പഠനം കണ്ടെത്തി. മ്യൂണിക്കിലെ IFO ഇൻസ്റ്റിറ്റ്യൂട്ടും ഓസ്ലോ സർവകലാശാലയും നടത്തിയ പഠനമനുസരിച്ച് ജർമ്മനിയിൽ വിവാഹശേഷം സ്ത്രീകൾക്ക് ജോലിയിൽ നിന്നുള്ള വരുമാനത്തിൽ ഗണ്യമായ കുറവുണ്ടായി. വരുമാനം ശരാശരി 20% കുറയുന്നു. വർദ്ധിച്ചു വരുന്ന ഉത്തരവാദിത്തങ്ങൾ കാരണം ജോലി സമയം കുറയ്ക്കുകയോ തൊഴിലാളികളിൽ നിന്ന് പൂർണ്ണമായി പിന്മാറുകയോ ചെയ്തതാണ് ഈ ഇടിവിന് കാരണം. നേരെ മറിച്ച് വിവാഹശേഷം പുരുഷന്മാരുടെ വരുമാനം മാറ്റമില്ലാതെ തുടരുകയും ചെയ്യും. സ്ത്രീകളുടെ വരുമാനം ഇപ്പോഴും 20% കുറയുകയും പ്രസവം കൂടി ഉൾപ്പെടുത്തുമ്പോൾ ഇടിവേതാണ്ട് 50% വരെ എത്തുന്ന സാഹചര്യമാണുള്ളത്. 10 സ്ത്രീകളിൽ ഒരാൾ വിവാഹശേഷം ജോലി നിർത്തുന്നുണ്ട്. വരുമാനം കുറയുമ്പോൾ കുറഞ്ഞ വേതനമല്ല, മറിച്ച് ജോലി സമയം കുറച്ചതാണ് എന്നാണ് പറയുന്നത്. പഠനമനുസരിച്ച് 10 സ്ത്രീകളിൽ ഒരാൾ വിവാഹശേഷം ജോലി പൂർണ്ണമായി നിർത്തുന്ന സാഹചര്യമാണുള്ളത്. ബാക്കിയുള്ളവർ 20% കുറച്ച് മണിക്കൂറുകൾ മാത്രമേ ജോലി ചെയ്യുന്നുള്ളൂ. ഈ മാറ്റം വർഷങ്ങളോളം ക്രമേണ സംഭവിക്കുന്നുണ്ട്. വിസ ഫീസിൽ ഗണ്യമായ വർധന വന്നിട്ടും കഴിഞ്ഞ വർഷം ഇന്ത്യക്കാരുടെ വിസ അപേക്ഷകളിൽ 11% വർധനയുണ്ടായെന്ന് VFS ഗ്ലോബലിന്റെ കണക്ക്. കോവിഡ് പൂർവ്വ കാലയളവുമായി താരതമ്യം ചെയ്യുമ്പോഴും ഇന്ത്യയിൽ നിന്നുള്ള വിസ അപേക്ഷകളിൽ വർധനവാണ് കാണിക്കുന്നത്. ഗൾഫ് കുടിയേറ്റങ്ങളുടെ സ്ഥാനത്ത് യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് കുടിയേറാനുള്ള ഇന്ത്യക്കാരുടെ പ്രവണതയും ശക്തി പ്രാപിക്കുകയാണ്. യൂറോപ്യൻ രാജ്യങ്ങളിൽ ഇന്ത്യക്കാർ ഏറ്റവും താല്പര്യം കാണിക്കുന്ന ലക്ഷ്യങ്ങളിൽ ഇപ്പോൾ ജർമ്മനിയും ഫ്രാൻസുമാണ് ഉൾപ്പെടുന്നത്. അതേസമയം ഏറ്റവും കൂടുതൽ ഇന്ത്യൻ വിസ അപേക്ഷകൾ ലഭിച്ചത് സ്വിറ്റ്സർലൻഡിലേക്കാണ്. ഇറ്റലി, നെതർലൻഡ്സ്, UK എന്നിവിടങ്ങളിലേക്കും ഇന്ത്യൻ വിസ അപേക്ഷകളിൽ വർധനവ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. Canada, China, Japan, Saudi Arabia, US എന്നീ രാജ്യങ്ങളും ഇന്ത്യക്കാരുടെ പ്രിയപ്പെട്ട ലക്ഷ്യസ്ഥാനങ്ങളായി കഴിഞ്ഞ വർഷം രേഖപ്പെടുത്തി. 2023-ൽ ഷെങ്കൻ മേഖലയിൽ ലഭിച്ച വിസ അപേക്ഷകളുടെ എണ്ണത്തിൽ മൂന്നാം സ്ഥാനമാണ് ഇന്ത്യക്കാർക്ക്. 9,66,687 അപേക്ഷകളാണ് ലഭിച്ചത്. സ്വിറ്റ്സർലൻഡിൽ ലഭിച്ചത് ഇന്ത്യക്കാരുടെ 1,89,646 വീസ അപേക്ഷകളാണ്. അതായത് ഷെങ്കൻ മേഖലയിലേക്ക് ഇന്ത്യക്കാർ നൽകിയ വീസ അപേക്ഷകളിൽ 19.6% സ്വിറ്റ്സർലൻഡിലേക്കാണ്. യൂറോപ്പിൽ ഇന്ത്യക്കാരുടെ രണ്ടാമത്തെ പോപ്പുലർ ഡെസ്റ്റിനേഷൻ ഫ്രാൻസാണ്. 1,76,237 അപേക്ഷകരാണ്. അതായത് 18.2% അപേക്ഷകർ ഫ്രാൻസിലേക്കായിരുന്നു. ജർമ്മനിയിലേക്ക് 1,32,825 അപേക്ഷകളും ലഭിച്ചു. അതായത് 13.7%. ചികിത്സയോട് മാർപ്പാപ്പ നല്ല പ്രതികരണമാണ് കാണിക്കുന്നതെന്ന് വത്തിക്കാൻ അറിയിച്ചു. റോമിലെ ആശുപത്രിയിൽ നാലാമത്തെ ആഴ്ച ആരംഭിക്കുമ്പോൾ ഫ്രാൻസിസ് മാർപ്പാപ്പ ക്രമേണ ആരോഗ്യസ്ഥിതിയിൽ പുരോഗതി കാണിക്കുന്നതായി വത്തിക്കാൻ പറഞ്ഞു. എന്നിരുന്നാലും അദ്ദേഹത്തിന്റെ ആരോഗ്യം ഇപ്പോഴും അപകടകരമായ അവസ്ഥയിലാണെന്നും വിശ്വസിക്കപ്പെടുന്നു. മാർച്ച് 12-ന് വത്തിക്കാനിലെ പോൾ ആറാമൻ ഓഡിയൻസ് ഹാളിൽ ഫ്രാൻസിസ് മാർപ്പാപ്പ പ്രതിവാര പൊതുസദസ് സംഘടിപ്പിക്കുന്നതായും അറിയിച്ചു. ന്യൂമോണിയ ബാധിച്ച് റോമിലെ ആശുപത്രിയിൽ ചികിത്സയോട് ഫ്രാൻസിസ് പാപ്പ നന്നായി പ്രതികരിക്കുന്നുണ്ടെന്നാണ് വത്തിക്കാൻ ശനിയാഴ്ച അറിയിച്ചത്. 88-കാരനായ പാപ്പയുടെ ആരോഗ്യനിലയിൽ ക്രമേണ നേരിയ പുരോഗതിയും കാണുന്നുണ്ട്. സ്റ്റുഡന്റ് വീസകൾ വ്യാപകമായി ദുരുപയോഗം ചെയ്യപ്പെടുന്നു എന്ന വ്യക്തമായ സാഹചര്യത്തിൽ വിദേശ വിദ്യാർത്ഥികൾക്ക് പാർട്ട് ടൈം ജോലി ചെയ്യാനുള്ള അവകാശം കർശനമായി നിയന്ത്രിക്കാൻ ഡെൻമാർക്ക് സർക്കാർ തീരുമാനിച്ചു. നേപ്പാൾ പോലുള്ള രാജ്യങ്ങളിൽ നിന്ന് സ്റ്റുഡന്റ് വീസയിലെത്തുന്ന പലരും ഡെൻമാർക്കിലെ ഹോട്ടലുകളിലും റെസ്റ്റോറന്റുകളിലും ക്ലീനിംഗ് ജോലി പോലെ തുച്ഛമായ ശമ്പളത്തിൽ പണിയെടുക്കുന്നതായിട്ടാണ് കണ്ടെത്തിയത്. വിദേശ വിദ്യാർത്ഥികൾ പാർട്ട് ടൈം ജോലി ചെയ്യാൻ ഡെൻമാർക്കിൽ നിലവിൽ കാര്യമായ നിയന്ത്രണങ്ങൾ ഒന്നുമില്ല. ഈ സാഹചര്യത്തിൽ മാറ്റം വരുത്താനാണ് സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. സ്റ്റഡി പെർമിറ്റ് ഉള്ളവർക്ക് തൊഴിൽ വിപണിയിലേക്ക് ഓട്ടോമാറ്റിക്കായി പ്രവേശനം ലഭിക്കുന്ന രീതിയിലാണ് ആദ്യപടിയായി മാറ്റം വരുത്തുക. നിലവിൽ റെഗുലർ അധ്യയന കാലയളവായ സെപ്റ്റംബർ മെയ് വിൻഡോയിൽ വിദേശ വിദ്യാർത്ഥികൾക്ക് ആഴ്ചയിൽ 20 മണിക്കൂർ ജോലി ചെയ്യാം. ജൂൺ ഓഗസ്റ്റ് വിൻഡോയിൽ ഫുൾ ടൈം ജോലി ചെയ്യാനും അവകാശമുണ്ട്. 2023-ൽ നേപ്പാളിൽ നിന്നുള്ള 191 വിദ്യാർത്ഥികൾക്ക് ഡെൻമാർക്ക് സ്റ്റുഡന്റ് വീസ അനുവദിച്ച സ്ഥാനത്ത് 2024-ൽ 1085 നേപ്പാളി വിദ്യാർത്ഥികൾക്ക് സ്റ്റുഡന്റ് വീസ ലഭിച്ചിരുന്നു. നിലവിൽ 2446 നേപ്പാളി വിദ്യാർത്ഥികളാണ് ഡെൻമാർക്കിലുള്ളത്. ഇതിൽ 1725 പേരും അനുവദനീയമായതിൽ കൂടുതൽ ജോലി തുച്ഛമായ ശമ്പളത്തിൽ ചെയ്യുന്നുവെന്നാണ് കണ്ടെത്തൽ. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിനോട് പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസി ഓൺലൈൻ സന്ദർശിക്കുക. അതുപോലെ തന്നെ ഞങ്ങളുടെ രണ്ടാമത്തെ ചാനലായ പ്രവാസി ഓൺലൈൻ TV കൂടി ശ്രദ്ധിക്കുക. നന്ദി, നമസ്കാരം.